ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫാത്തിമ ഷഫീർ. ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊപ്പം ഒഴിച്ചു കൂട്ടാവുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഒരു സവാള ഏകദേശം ഇത്ര വലിപ്പമുണ്ട്. ക്വാണ്ടിറ്റി കൂട്ടുന്നതനുസരിച്ച് സവാളയുടെ എണ്ണവും കൂട്ടണം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു സവാളയ്ക്ക് 1.5 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളിയുടെ വലിപ്പം കൂടുതലാണെങ്കിൽ ഒന്ന് മതിയാകും. ഒരു പച്ചമുളക് ഏകദേശം ചെറുതാണ് എടുത്തിട്ടുള്ളത്, എരിവനുസരിച്ച് ഇടാവുന്നതാണ്. ഒരു കഷ്ണം ഇഞ്ചി, 2 ചീല് വെളുത്തുള്ളി. ഇനി ഇവയെല്ലാം വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് വരാം. സവോള നീളത്തിന്, തക്കാളി നീളത്തിന്, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായിട്ടരിയുക. ഇനി അടുപ്പത്ത് ചട്ടി വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇട്ടൊന്ന് വശക്കുക. ശേഷം അതിലേക്ക് സവാള ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് സവാള നന്നായിട്ട് വശക്കുക. കുറച്ചു നേരം തീ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് വേവിക്കുക. സവോള ഒന്ന് വാടുന്നത് വരെ നോക്കാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും എപ്പോഴും സാമ്പാറും ചമ്മന്തിയും ചെയ്യുന്നതിന് പകരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയും ടേസ്റ്റിയുമാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഇതുണ്ടാക്കാം.
ഏകദേശം ഒന്ന് വാടിയാൽ അതിലേക്ക് തക്കാളി ഇടുക. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തക്കാളിയിൽ നിന്നുമുള്ള വെള്ളം മതിയാകും. സവോളയും തക്കാളിയും ഒരുമിച്ചാവുന്നത് വരെയും വശക്കുക. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്നടിച്ചെടുക്കുക. ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള തക്കാളി ചട്നി ഇവിടെ റെഡി. ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.